നമസ്കാരം. കേരള ചലച്ചിത്ര അക്കാദമിയിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും അവിടുത്തെ ഭരണസമിതി അംഗങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണ്? ഇന്ന് കേരളത്തിൻ്റെ സാംസ്കാരിക ലോകം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഇത്. നമ്മുടെ സിനിമയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി ആണ് ആദ്യമായി കേരള ചലച്ചിത്ര വികസന corporation K S F D C ആരംഭിച്ചത്. അക്കാലത്തും സംസ്ഥാന സിനിമാ അവാർഡൊക്കെ തന്നെ നിർണയിച്ചിരുന്നത് സംസ്ഥാന പബ്ലിക് റിലേഷൻസ് വകുപ്പാണ്. അവരാണ് ജഡ്ജിമാരെ നിശ്ചയിച്ചിരുന്നതും അവാർഡ് പ്രഖ്യാപനമൊക്കെ നടത്തുന്നതൊക്കെ തന്നെ പബ്ലിക് റിലേഷൻസ് വകുപ്പായിരുന്നു. പിന്നീടാണ് ചലച്ചിത്ര അക്കാദമി രൂപീകരിക്കപ്പെട്ടപ്പോൾ ഇതിൻ്റെ ചുമതല അവർക്ക് കൊടുത്തത്. അടൂർ ഗോപാലകൃഷ്ണൻ, ഷാജി എൻ കരുണിനെയൊക്കെ പോലെയുള്ള വളരെ അന്താരാഷ്ട്ര പ്രശസ്തരായ പലരും ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് ഇരുന്നിട്ടുണ്ട്. പക്ഷേ ranjith ചെയർമാനായി വന്നപ്പോഴാണ് ഇപ്പോൾ ഈ വിവാദങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. രഞ്ജിത്തിനെ കുറിച്ച് പറയുമ്പോൾ മലയാള സിനിമയിലെ വളരെ കമേഴ്ഷ്യൽ സിനിമാ രംഗത്തെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വമാണ് രഞ്ജിത്തിൻ്റേത്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളെന്ന മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഒരു നല്ല കോമഡി ചിത്രം ഒരുക്കിയ തിരക്കഥാകൃത്തായിരുന്നു. പിന്നീട് അദ്ദേഹം നിരവധി സിനിമകൾക്ക് തിരക്കഥ എഴുതി. അതുപോലെ മലയാള സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രങ്ങൾക്കൊരു പുതിയ ട്രെൻഡ് ആരംഭിച്ചതുപോലും രഞ്ജിത്താണ്. ദേവാസുരം, മുല്ലശ്ശേരി രാജു എന്ന കോഴിക്കോട്ടെ ബഹുമുഖ പ്രതിഭയായ വ്യക്തിത്വത്തെ അദ്ദേഹത്തിൻ്റെ ജീവിത കഥയല്ലെങ്കിലും അദ്ദേഹത്തെ ആസ്പദമാക്കിയാണ് ആ സിനിമ തയ്യാറായത്. പിന്നീട് അങ്ങോട്ട് ആറാം തമ്പുരാനും നരസിംഹവും ഒക്കെ തന്നെ പുതിയൊരു ഭാവതലത്തിലേക്ക് മോഹൻലാൽ എന്ന നടനെ മാറ്റുകയായിരുന്നു. ഇതിൻ്റെ പേരിൽ ഏറെ വിമർശനവും അന്ന് കേട്ടിരുന്നു. മൊത്തത്തിൽ ഒരു സവർണ ഫ്യൂഡൽ അന്തരീക്ഷത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് ranjith എന്നൊക്കെ അന്ന് വിമർശനം ഉയർന്നിരുന്നു. പക്ഷേ ranjith സംവിധാനമായി കഴിഞ്ഞപ്പോഴും ഒരുപാട് നല്ല ചിത്രങ്ങൾ, ഒരുപാട് വെറൈറ്റിയുള്ള ചിത്രങ്ങളൊക്കെ ചെയ്ത ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാത്തത് ചലച്ചിത്ര അക്കാദമിയിൽ വന്നതിന് ശേഷമാണ്. കഴിഞ്ഞ വർഷവും ആ ഫിലിം അവാർഡ് ദാന ചടങ്ങിൽ രഞ്ജിത്തിന് നേരെ കൂക്കുവിളി ഉയർന്നു. ഇപ്രാവശ്യവും അതുണ്ടായി. കഴിഞ്ഞ വർഷം അദ്ദേഹം അതിന് മറുപടി നൽകിയത് താൻ പഴയ എസ് എഫ് ഐക്കാരനാണ്, അതുകൊണ്ട് ഇതൊന്നും കണ്ടാൽ താൻ പേടിക്കില്ല എന്നുള്ളതാണ്. ഇപ്രാവശ്യം കുറച്ചുകൂടി കടുപ്പത്തിൽ തനിക്കെതിരെ വിമർശിക്കുന്നവരെ ഏതാണ്ട് നായ്ക്കളോട് ഉപമിക്കുന്ന തരത്തിൽ വരെ എത്തി. മാത്രമല്ല, അദ്ദേഹം ഒരു പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ ചില പരാമർശങ്ങൾ വലിയ വിവാദത്തിലേക്കാണ് വഴിവെച്ചത്. നടൻ ഭീമൻ രഘു, സുരേഷ് ഗോപി തുടങ്ങിയവരെയൊക്കെ തന്നെ വളരെ അതിരൂക്ഷമായ രീതിയിൽ അദ്ദേഹം വിമർശിച്ചിരുന്നു. ഭീമൻ രഘു ആകട്ടെ അതിന് മറുപടിയുമായി രംഗത്തെത്തി. ഡോക്ടർ ബിജു, ആ വിവാദം ആണ് ഒരു പക്ഷേ ഈ ചരിത്രമേളയിലും വലിയൊരു സംഭവമായി മാറിയത്. ഡോക്ടർ ബിജുവിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് ranjith നടത്തിയ പരാമർശങ്ങൾ അത് തീർച്ചയായും അത് സി പി എം നേതൃത്വത്തെയും ചൊടിപ്പിച്ചു എന്ന് വേണം കരുതാൻ. കാരണം സി പി എം സംസ്ഥാനം ഭരിക്കുന്ന സമയത്തൊക്കെ തന്നെ പാർട്ടിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ തമ്മിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ, പാർട്ടി നിയോഗിക്കുന്ന വ്യക്തികളും പാർട്ടി സഹയാത്രികരും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകാതെ നോക്കുന്ന ഒരു രീതിയായിരുന്നു അന്ന് ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരുന്ന എല്ലാവരും തന്നെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇക്കുറി അത് മാറി. ഡോക്ടർ ബിജുവിനെ പോലെ ഇടതുപക്ഷമായി ചേർന്ന് നിൽക്കുന്ന ഒരാളിനെ വ്യക്തിപരമായും അതിൻ്റെ സിനിമയെല്ലാം അധിക്ഷേപിച്ചത് വലിയ വിവാദമായി. അത് സി പി എമ്മിന് തന്നെ അക്കാര്യത്തിൽ വിയോജിപ്പ് വന്നു. മാത്രമല്ല, അവാർഡ് ദാന ചടങ്ങിലേക്ക് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ranjith പറഞ്ഞത്, ഈ അഭിമുഖത്തിൽ പറഞ്ഞതൊക്കെ തന്നെ മന്ത്രി സജി ചെറിയാൻ പോലും ഞെട്ടലുണ്ടാക്കി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹം നടത്തിയ പല പരാമർശങ്ങളും പിന്നീട് വലിയ വിവാദമായി മാറുന്നൊരവസ്ഥയിലേക്കെത്തി. ranjith വലിയ വിവാദ നായകനായി. തുടർന്നാണ് രഞ്ജിത്തിനെതിരെ ചലച്ചിത്ര അക്കാദമിയിലെ തന്നെ അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ ഈ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത്, നമുക്കറിയാം I F F K എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മേളയാണ് I F F K. ആ നടക്കുന്ന അതേ സമയത്ത് തന്നെ അവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ രഞ്ജിത്തിനെതിരെ എന്തിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്നു. ഇതിൽ ചിലർ പിന്നീട് രഞ്ജിത്തിൻ്റെ ഭാഗത്തേക്ക് മാറുന്നു. ഏതായാലും സർക്കാർ ഇക്കാര്യം വളരെ ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മുഖ്യമന്ത്രിയുടെ യാത്ര കഴിഞ്ഞതിന് ശേഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന സൂചന തന്നെയാണ് മന്ത്രി സജി ചെറിയാനും നൽകിയത്. സി പി എമ്മിനെ സംബന്ധിച്ച് കേരളത്തിലെ ഒട്ടുമിക്ക സാംസ്കാരിക നായകന്മാരും പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവർ ഭരിക്കുന്ന സമയത്തൊക്കെ തന്നെ ചലച്ചിത്രമേളകൾ നടക്കുമ്പോൾ അവിടെ അസ്വാരസ്യങ്ങളുണ്ടാകാതെ നോക്കാൻ അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇക്കുറി ആവട്ടെ, ഇക്കുറി കഴിഞ്ഞ വർഷമൊക്കെ തന്നെ ഇതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. മാത്രമല്ല, കഴിഞ്ഞ വർഷം നടന്ന ചലച്ചിത്ര ഉത്സവത്തിൽ മമ്മൂട്ടി ചിത്രമായ നൻപകൽ നേരത്ത് മയക്കത്തിൻ്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് ചിലർക്ക് സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടായപ്പോൾ പോലീസിനെ വിളിച്ച് വരുത്തിയ ഒരു സംഭവമുണ്ടായി. ഇതൊക്കെ തന്നെ ആ മേളയുടെ ശോഭ കെടുത്തിയെന്നും സർക്കാരിന് നാണക്കേടുണ്ടാക്കിയെന്നും ആണ് അന്ന് സർക്കാരും പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി നിരന്തരമായ വിവാദങ്ങൾ, ഈ വിവാദങ്ങളിലൂടെ ranjith വളരെ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ സർക്കാരിന് അനഭിമതനായി മാറി എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ രാജി സർക്കാർ ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല, എങ്കിൽ പോലും എന്തോ അവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പുറം ലോകത്തേക്ക് വന്നു കഴിഞ്ഞു. കാരണം ചലച്ചിത്രമേള നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു വിവാദം ഉണ്ടായി എന്നുള്ളത് ആകെ രഞ്ജിത്തിനും ചലച്ചിത്ര അക്കാദമിക്കും തന്നെ മാനക്കേടുണ്ടാക്കിയ സംഭവമാണ്. ranjith മാടമ്പിയെ പോലെ പെരുമാറുന്നു, അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ കഥാപാത്രങ്ങളെ പോലെ പെരുമാറുന്നു, ആരെയും അംഗീകരിക്കുന്നില്ല, ആര് പറഞ്ഞാലും എല്ലാവരും പുച്ഛിക്കുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്നിട്ടുള്ള ചലച്ചിത്ര അക്കാദമിയിലെ ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ തവണ വിനയൻ്റെ സിനിമ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവാർഡ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടും ചില വിവാദങ്ങളുണ്ടായപ്പോൾ അന്നും ഇതുപോലെ ആ സിനിമ ഒരു മോശം സിനിമയാണ് എന്ന് ranjith പറഞ്ഞതായി അതിന് അവാർഡ് കൊടുക്കരുത് നിർദ്ദേശമായൊക്കെ തന്നെ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ടി ആർ റസാക്ക്, അന്തരിച്ച ചലച്ചിത്ര തിരക്കഥാകൃത്തൊക്കെയായിരുന്ന ടി ആർ റസാക്കിൻ്റെ കുടുംബത്തിനായി നടത്തിയ കലാപരിപാടിയും തുടർന്ന് അതിൻ്റെ ഒരു തുക പിരിച്ച് വീട്ടുകാർക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വിവാദങ്ങളുണ്ടായപ്പോൾ അന്നും പ്രതിക്കൂട്ടി നിൽക്കേണ്ടി വന്നത് രഞ്ജിത്തായിരുന്നു. എപ്പോഴും വിവാദങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിത്വമായി ranjith മാറിയത് എപ്പോഴാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പല സുഹൃത്തുക്കൾ പോലും ഇപ്പോഴും അത്ഭുതപ്പെടുന്നുണ്ട്. കാരണം വലിയൊരു സൗഹൃദ കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്ന ranjith പെട്ടെന്ന് ഇങ്ങനെ മാറുകയും അദ്ദേഹം നിരന്തരമായി വിവാദങ്ങളുണ്ടാക്കുകയും പ്രകോപനകരമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല എന്നാണ് സുഹൃത്തുക്കൾ പോലും പറയുന്നത്. ഏതായാലും ഈ ഒരു വിവാദങ്ങളൊക്കെ തന്നെ സർക്കാരിൻ്റെ പ്രതിച്ഛായ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കാരണം എപ്പോഴും സർക്കാരിൻ്റെ ഒരു അഭിമാനമായി മാറാൻ ഇടയുള്ള ഒരു ഫിലിം ഫെസ്റ്റിവൽ പോലും സർക്കാരിന് തിരിച്ചടിയാകുന്ന രീതിയിലേക്ക് എത്തി എന്നുള്ളത് ഇടതുപക്ഷ മുന്നണി സർക്കാരിനെ സംബന്ധിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചൊക്കെ തന്നെ അവർക്ക് അങ്ങേയറ്റം അതൃപ്തി ഉണ്ടാക്കിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ എല്ലാവരും കരുതുന്ന പോലെ ആ രഞ്ജിത്തും പുറത്തേക്കുള്ള വഴിയിലേക്കാകാം. സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ പാർട്ടിയുടെ നയങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഒരുപക്ഷെ അദ്ദേഹം വീഴ്ച വരുത്തി എന്ന് തന്നെയായിരിക്കാം അവരിപ്പോൾ കരുതുന്നത്. അതേസമയം രഞ്ജിത്തിന് സി പി എമ്മുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്നൊക്കെ കേട്ടിരുന്നതുമാണ്. ഏതാണെങ്കിലും ഇപ്പോൾ ranjith നിൽക്കുന്നത് ഒരു പ്രതിക്കൂട്ടി തന്നെയാണ്. കാരണം അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ അതിനെ അംഗീകരിക്കുന്നവരുണ്ടാകാം. പക്ഷേ ആ പദവിയിലിരുന്നു, സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട സുപ്രധാനമായൊരു പദവിയിലിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മോശം വാക്കുകൾ, മോശം പരാമർശങ്ങൾ നടത്തുന്നത് ഏതായാലും സി പി എം അംഗീകരിക്കും എന്ന് തോന്നുന്നില്ല. പക്ഷേ സർക്കാരും ഈ മുഖ്യമന്ത്രിയുടെ യാത്ര കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ ഇതിലൊരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്.